ഞാൻ ഇതിൻ്റെ അകത്തുള്ള ലൈവിലുള്ള. ഞാൻ പിന്നെയും വന്ന് അടുത്തതായി ഞങ്ങൾ ഭക്ഷണത്തിലേക്ക് വെക്കുന്ന കണ്ട അടുത്ത ഞങ്ങൾ ഭക്ഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ആ പിന്നെ നിന്നാറ്റേ എന്നാത്തേ എന്നാത്തേ പച്ചച്ചോറുള്ളൂ. രോഗിയായി നടന്നതുമേ.
ഇറച്ചിക്കറി, സാമ്പാർ.
കഴിക്കൂ കഴിക്കൂ, ലിലേബി ലഡു കഴിക്കൂ.
എല്ലാം.
ആ നമ്മളെ ചങ്ങായി മെസ്സേജ്, എനിക്ക് വന്നാൽ തരുമോ വന്നാൽ തരുമോ വന്നാൽ തരുമോ തരുമോ വന്നാൽ വന്നാൽ തരുമോ വന്നാൽ തരുമോ മതി.
ആരാര്
പച്ചടി.
ആരാര് ബാബു ബാബു
എനിക്ക് വന്നാൽ നല്ലൊരു നുള്ളാ തരുക. അൻവിൻ ആരാ അതിൻ്റെ അകത്ത്? അൻവിൻ ഫാൻസ് തറപ്പ്
അൻപിനോട് ആരാ?
എല്ലാം നിങ്ങൾ എടുത്തിട്ടോളെ.
എല്ലാം ഞങ്ങൾ എടുത്തോളാം. മനിക്കമ്പ ഒരു പേടിയും പേടിക്കണ്ട, റോക്കിയെല്ലാം കൈകാര്യം ചെയ്തോളൂ.
ഇപ്പം തന്നെ
എന്റെ മോനെ ബാബോട്ടൻ പിന്നെയും വന്നിട്ടുണ്ട്, എനിക്ക് പോയിന്റ് ഇടുവേ. പതിനാറും രണ്ട് നാല് ആറ് പൂജ്യം.
ചോറിന് പോയിന്റാ.
ബാബോട്ടെ ചോറിന്റെ പോയിന്റാ. ബാബോട്ടനോട് ആവൂല കേട്ടാ.
ചൂടായി ചൂടായി
എല്ലാം എടുത്തിട്ടോളെ. ഇറച്ചി പൊരിച്ചു എല്ലാം എല്ലാം എടുത്തിട്ട് എനിക്ക് തിന്നോളി.
മീൻ കറി ഏതാ?
എടുത്തിട്ടോളി നിങ്ങളെ എന്നോട്ടാ.
ഇല്ല, ഞാൻ തിന്നുമ്പോ എടു എടുത്തിടൂല.
മീൻ കറി ഏതാ?
ഇതാ മീൻകറി, ഇതാ മീൻകറി.
മീൻ കറി തരാ.
നോണ്ടാക്കും.
ഇഞ്ച ഇഞ്ച എന്തല്ല ഉപ്പേരിയും സാമ്പാറും അച്ചാറും ഇതൂല. ഇനി ചിക്കൻ കൂടെ എടുത്തിട്ടു. ഇഞ്ച ഒരു എൺപത് റുപ്യ ഉണ്ടാവും കേട്ടാ.
പറഞ്ഞ
ഇഞ്ച എന്തല്ല എടുത്തേ? മീൻകറിയും ആ മട്ടൺ എടുത്തേക്ക്.
എല്ലാം.
ഇഞ്ച ഇരുന്നൂറ്റി ഇരുപത് ഉണ്ടാവും കേട്ടാ. ഇവനെന്തല്ല എടുത്തത് നോക്കട്ടെ.
അതൊന്നുമില്ല.
എല്ലാം എടുത്തേക്ക്. ഇഞ്ച ഇരുന്നൂറ്റി ഇരുപത് ഉണ്ടാവും കേട്ടാ. ഇനി പഠിക്കൽ ചങ്ങ അതിന്റെ എത്രയാ നോക്കട്ടെ. ഓ അധികം എടുത്തിട്ടില്ലല്ലോ. ഇഞ്ച തൊണ്ണൂറ് റുപ്യ കേട്ടാ. എല്ലാ പൈസ വേണം, നഷ്ടാ.
ഇതെന്നാ എന്റെ ഇട്ടേക്ക്?
തിന്നാ
ഇല്ല.
ചിക്കൻ ഉണ്ടോ? ചിക്കനെ ഞാൻ കടിച്ചു പറിക്കുന്ന. ആ അൺവീൻ ഫാൻസ്
ജേസിന്റെ കുഞ്ഞുണ്ടായിരുന്നു മറ്റേ.
ഒരുത്തൻ പിന്നെ ചിക്കൻ ഉണ്ടോ ചിക്കൻ ഉണ്ടോ ചിക്കൻ ഉണ്ടോ ചിക്കൻ ഉണ്ടോ ചിക്കൻ ഉണ്ടോ ചിക്കൻ ഉണ്ടോ ചിക്കൻ ഉണ്ട്, ഒരൊറ്റ ഉണ്ട്. അങ്ങോട്ട് ഇറച്ചിക്കറി
എത്രയാണ് ഇത്?
അല്ല, ഇറച്ചിക്കറി മട്ടനാ വേണ്ടി.
മട്ടണല്ലേ?
അരച്ചല്ലേ?
മട്ടൻ ഇറച്ചിയല്ലേ നായെ ഉളുപ്പില്ലാണ്ട് ഇവിടെ വന്ന് തിന്നുകയും ചീറ്റി എന്നെ കൊള്ള കളിക്കുന്നു.
ചക്കര ചിരിക്കുന്ന പറഞ്ഞു നോക്കുമ്പോ റോക്കി ആയിനല്ലോ ഉഷാറ്, ഒന്നായാലില്ല ഇവിടെ അല്ലേ? ഓക്കെ, എന്ത് അത് കുഴക്കുന്ന നോക്കി ഒരു വയസ്സന്മാറ് കുഴക്കുമ്പോഴാ കുഴക്കുന്നത്. ഞാൻ തുടങ്ങട്ടെ.
സാമ്പാറൊക്കെ കൊടുക്കണം.
എന്താ ഇതങ്ങോട്ട് അമ്മ എന്താ മാണ്ടേച്ച കൊണ്ടു കൊടുക്കണേ. എന്നാ ഞാൻ തുടങ്ങട്ടെ, എനിക്കിത് മാത്രമാണ് വേണ്ടു. ഏതോ കാവി തന്നെ അങ്ങനെ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കണേ നിങ്ങൾ ലാഭം വിചാരിച്ചിട്ട് ആടെ ഇവിടെയും കൊണ്ട് ചേർന്നിട്ട് ഒന്നല്ല ടൈപ്പേ. പണ്ട് ഇംഗ്ലീഷ് മീഡിയം നിങ്ങൾ പൈസ ലാഭം വിചാരിച്ചല്ലേ? അല്ല, ഞാൻ ഇപ്പൊ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട് ലൈവിൽ. This is fly, this is from food, this is match എന്നെല്ലാം പറഞ്ഞ നമ്മളൊന്നും ക്ഷണിക്കുന്നില്ല വീട്ടിൽ. എന്ത് ഇവിടെ മറ്റേ നമ്മളെ സിനിമാ നടന്റെ ഏതായാലും എപ്പം തുറന്നിട്ട് വീട്ടിലുണ്ടാവുക ഇവിടെ അതുപോലെ തന്നെ ഏതോ സിനിമാ നടന്റെ എപ്പം വാതിൽ തുറന്നിട്ടല്ലേ ഉണ്ടാവുക. ഉണ്ണി വന്നിട്ട് ഏ അടക്കര ഇവിടുത്തെ അടക്കരാ ഓലെ ഇവിടെ ഇവിടുത്തെ മറ്റേ സൗണ്ടാ എന്നുള്ള, അതുകൊണ്ട് അടക്കലില്ല. പ്രവാസിയാ പ്രവാസിയൊക്കെ വേണ്ടിട്ടാ ഞാൻ ഇതെല്ലാം കാണിച്ചിട്ടുണ്ടാ. എന്റെ കയ്യിൽ ഇതാ എന്നോട് എടുക്കുന്നില്ല. ചിക്കൻ മട്ടൻ ഇട്ടാ വേണ്ടിയാ തയ്യാ ഞാൻ ചോറ് തന്നെ. എന്നാ ഓക്കെ, എല്ലാ ഏട്ടന്മാരുടെ ഹാപ്പി വേണം. ഇതാ തേജും തേജും കുഞ്ഞുത്തും വന്നിട്ടുണ്ട്. ഇതാ ഒന്നിനും കൊള്ളാത്ത രണ്ട് ചേച്ചിമാരുണ്ട്. എല്ലാവരെയും ഊക്കലാ, ഇനി ആരും ഊക്കാൻ ബാക്കിയില്ല. പ്രവാസിയാണ് മുഖേരിക്കാരനാലോ. എന്നാ ഓക്കെ, ഞാൻ ഇതൊന്ന് എന്തെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഒരു ഇത് കിട്ടൂല. ബൈ.